iPromise Community Manager നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ ഈ സർവീസ് സേവനങ്ങൾ ത്രൂ കമ്പനി വഴിയാണ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് തന്നെ iPromise Community Manager service provide ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്യുകയും ഇതിൽ മെമ്പർഷിപ്പ് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അതിനായി ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ്ലി നിങ്ങൾ ഈ ഒരു QR code scan ചെയ്യുക. ഈ QR code scan ചെയ്യുമ്പോൾ നിങ്ങളൊരു ബ്രൗസറിലെ ഒരു ലിങ്കിലോട്ടായിരിക്കും പോവുക. ഓക്കെ, അതൊരു രജിസ്ട്രേഷൻ ഫോമാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ സർവീസിൻ്റെ ഫോട്ടോ, അതുപോലെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളുടെ ഫോട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളത് സെലക്ട് ചെയ്തിട്ട് ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ കൊടുക്കുക. ഓക്കെ, അതുപോലെ നമ്മുടെ സർവീസ് ഇപ്പോൾ എന്ത് സർവീസാണ്, അല്ലെങ്കിൽ ഇലക്ട്രിക്കലാണോ പ്ലംബിംഗ് ആണോ, അല്ലെങ്കിൽ ആ സർവീസിൻ്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. അതുപോലെ ഏത് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ, ബ്യൂട്ടി സർവീസ് ആണെങ്കിൽ, ഇപ്പോൾ സലൂൺ സംബന്ധിച്ചുള്ള സർവീസൊക്കെ ആണെങ്കിൽ അങ്ങനെ മെയിൻ കാറ്റഗറി കൊടുക്കുക, അതിൻ്റെ സബ് കാറ്റഗറി ഉണ്ടാവും. അങ്ങനെ ഏത് സർവീസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർലി കൊടുക്കുക. സർവീസിൻ്റെ പേര്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. പിന്നെ പേര്, ഡീറ്റെയിൽസ്, നമ്മുടെ ഇമെയിലും മൊബൈൽ നമ്പറും മസ്റ്റാണ്. ബാക്കി എല്ലാ ഫീൽഡും മാൻഡേറ്ററി ആണ്, എന്നാലും ഇമെയിലും മൊബൈൽ നമ്പറുമാണ് കൂടുതലായിട്ട് ഇതിനകത്ത് നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ അതിനകത്ത് നമുക്കുള്ളത് ആധാർ ID കൊടുക്കണം. അതുപോലെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് മാൻഡേറ്ററി അല്ല, അതുണ്ടെങ്കിൽ നമ്മളൊരു verified tick mark, blue tick വരും. അപ്പോൾ കസ്റ്റമേഴ്സിന് നോക്കുമ്പോൾ നിങ്ങളൊരു വെരിഫൈഡ് സർവീസ് പാർട്ട്ണറാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ബുക്കിംഗ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കണക്കാക്കിയിട്ടാണ് പറഞ്ഞത്. അത് മാൻഡേറ്ററി അല്ല, താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെയാണ് ഇതിനകത്ത് മെയിനായിട്ടൊരു കാര്യം വരിക. അതായത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് കൊടുക്കണം, തിരുവനന്തപുരം കോർപ്പറേഷനിലും കൊടുക്കണം, അതേപോലെ കൊച്ചി കോർപ്പറേഷനിൽ നിങ്ങൾക്ക് സർവീസ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം സെലക്ട് ചെയ്യുക ജില്ലയിൽ, അതുപോലെ എറണാകുളം സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ താഴെ അത് രണ്ടും കൂടെ ഈ രണ്ട് ജില്ലകളിലുള്ള എല്ലാ ലോക്കൽ ബോഡീസ്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എല്ലാം ലിസ്റ്റാകും. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ കൊച്ചി സെലക്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇനി തിരുവനന്തപുരം കോർപ്പറേഷനും കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കണം, തിരുവനന്തപുരം കോർപ്പറേഷൻ. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ രണ്ട് കോർപ്പറേഷനുകളിലുള്ള കമ്മ്യൂണിറ്റികളിലെല്ലാം നിങ്ങളുടെ സർവീസ് അവൈലബിളായിട്ട് കാണിക്കും. ഓക്കെ, അത് കാണിച്ചു തരാം. Just UPI by cash, bank transfer ഉണ്ടെങ്കിൽ ട്രാൻസ്ഫർ. അതുപോലെ നിങ്ങൾക്ക് ഏത് സമയത്താണ് അവൈലബിൾ സർവീസ് കൊടുക്കാൻ പറ്റുക. ഇപ്പോൾ സൺഡേ ഇല്ലയെന്നുണ്ടെങ്കിൽ സൺഡേ കൊടുക്കണ്ട, സാറ്റർഡേ വേണമെങ്കിൽ കൊടുക്കണ്ട. ഓക്കെ, അതുപോലെ ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ കൊടുക്കുക. അതുപോലെ കണ്ടീഷൻസ് എല്ലാം വായിച്ച് നോക്കുക. I am not a robot, just register now എന്നുള്ളത് ടാപ്പ് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. ഇപ്പം ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ സൈഡ് ആപ്പുണ്ട്. ഈ ഒരു ആപ്പാണ് പബ്ലിക്കിന് കാണുക. ഓക്കെ, പബ്ലിക്കിന് കാണുന്ന ആപ്പിൽ ഈ എക്സ്റ്റേണൽ സർവീസിനകത്ത് നിങ്ങളുടെ സർവീസുകൾ ഇങ്ങനെ വന്ന് ലിസ്റ്റ് കിടക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വന്ന ലിസ്റ്റിലാണ് ഇതിപ്പോൾ സർവീസിൻ്റെ പേര്, നമ്മൾ നേരത്തെ ഫില്ല് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാമാണ് ഇവിടെ വരിക. ഓക്കെ, ഏതാണ് പേയ്മെൻറ്റ് മോഡ്, സർവീസ് ഏരിയ, അങ്ങനെയെല്ലാം വരും. അപ്പോൾ ഇവിടെ റിക്വസ്റ്റ് സർവീസ് കൊടുക്കുമ്പോഴാണ് ഒരു കസ്റ്റമർ നിങ്ങൾക്ക് സർവീസ് ബുക്കിംഗ് തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സർവീസ് ബുക്കിംഗ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കേണ്ട ആപ്പ് എന്ന് വെച്ചാൽ എക്സ്റ്റേണൽ സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ഇതുപോലെ ഒരു ആപ്പിനകത്തായിരിക്കും നിങ്ങളുടെ സർവീസ് റിക്വസ്റ്റ് വന്ന് കിടക്കുക. ഓക്കെ, സർവീസ് റിക്വസ്റ്റ് ഇതുപോലെ വന്ന് കിടക്കും. ഇതിലിങ്ങനെ ടാപ്പ് ചെയ്യാൻ പറ്റും. അതിൽ അവർ സബ്മിറ്റ് ചെയ്യുന്ന ഇമേജുകളും ഡീറ്റെയിൽസും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ആ ഫോം ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വാട്സപ്പിലും SMS-ലും ഇതുപോലത്തെ ഒരു ഡീറ്റെയിൽസാണ് വരിക. ഇതിനകത്ത് നമുക്ക് ആ എക്സ്റ്റേണൽ സർവീസ് ആപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും, ആൻഡ്രോയിഡ് iOS link ഉണ്ടാവും. അതുപോലെ IDയും പാസ്വേഡും കൂടെ ആയിരിക്കും നമുക്ക് വരിക. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ആൻഡ്രോയിഡ് ആപ്പാണെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റ്റേണൽ സർവീസിൻ്റെ ആപ്പിനകത്ത് ഇത് കൊടുത്ത് ലോഗിൻ ചെയ്ത് നമ്മൾ വെക്കുക. കസ്റ്റമർ ഇത് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി റിക്വസ്റ്റും വരും, ഇതുപോലെ വാട്സപ്പിലൂടെ കൺഫർമേഷനും വരും. ഓക്കെ.